Doctor Niyas Nasees, Dentofacial Orthopaedic Dental Clinic, Chullickal. Doctor Niyas Nasees, New Smile Dental Clinic, Kumbalangi വഴി.
കെയർ ആൻഡ് ഷെയർ ഇന്റർനാഷണൽ ഫൗണ്ടേഷൻ എറണാകുളം ജില്ലയുടെ നേതൃത്വത്തിൽ നടന്ന വീൽ ചെയർ വിതരണം എറണാകുളം എസിപി പി രാജ്കുമാർ ഉദ്ഘാടനം ചെയ്തു. കെയർ ആൻഡ് ഷെയർ ഇന്റർനാഷണൽ ഫൗണ്ടേഷൻ എറണാകുളം ജില്ലയുടെ നേതൃത്വത്തിൽ വിവിധ സ്ഥാപനങ്ങളിലേക്കുള്ള വീൽ ചെയർ വിതരണം നടന്നു. ഫോർട്ട് കൊച്ചി വെളിയിൽ സെന്റ് ജോസഫ് ഹാളിൽ നടന്ന പരിപാടി എറണാകുളം അസിസ്റ്റന്റ് കമ്മീഷണർ പി രാജ്കുമാർ ഉദ്ഘാടനം ചെയ്തു.
കെയർ ആൻഡ് ഷെയറിന്റെ മിക്കവാറും എല്ലാ പ്രോഗ്രാമുകളും പ്രോജക്റ്റുകളും കാണുകയും അടുത്ത് നിന്ന് അവർക്കായിട്ട് കാര്യം ചെയ്യാനുമായിട്ട് സാധിക്കാറുണ്ട്. അതിലേക്കായിട്ട് വളരെ അടുപ്പിച്ച് നിർത്തിയത് ശ്രീ റോബർട്ടാണ്. റോബർട്ട് എന്ന് പറയുന്നത് കെയർ ആൻഡ് ഷെയറിന്റെ ഒരു ഡയറക്ടർ കൂടിയാണ്. മമ്മൂട്ടി ഫാൻസ് വെൽഫെയർ ഇന്റർനാഷണൽ അസോസിയേഷന്റെ ഇന്റർനാഷണൽ പ്രസിഡന്റാണ്. കൂടുതൽ സമയവും അദ്ദേഹം ഓസ്ട്രേലിയയിലാണെങ്കിൽ പോലും എല്ലാ ദിവസവും തന്നെ മോണിറ്റർ ചെയ്തുകൊണ്ട് ഇവിടുത്തെ കാര്യങ്ങളെ വളരെ സജീവമാക്കി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്.
കെയർ ആൻഡ് ഷെയർ ഇന്റർനാഷണൽ ഫൗണ്ടേഷൻ managing director father Thomas Kurian Marottipuzha അധ്യക്ഷത വഹിച്ചു.
ആദ്യമേ ഞാൻ സാധാരണ രീതിയിൽ കെയർ ആൻഡ് ഷെയറിന്റെ ഒരു പ്രോഗ്രാമിൽ ഒരിക്കലും ഞാനൊരു വേദിയിൽ ഉണ്ടാവാറില്ല. ഇത് ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു പ്രോഗ്രാം. ഞങ്ങൾ സാധാരണ ആ പരിപാടിയുടെ സംഘാടകരായിട്ടാണ് ഉണ്ടാവാറുള്ളത്. ഞാൻ എൻ്റെ കരിയർ സ്റ്റാർട്ട് ചെയ്യുന്നത് ഏകദേശം 20 വർഷങ്ങൾക്ക് മുമ്പാണ്. അന്നാണ് എനിക്ക് എൻ്റെ സീനിയറായിട്ടുണ്ടായിരുന്ന റോബർട്ട്, അദ്ദേഹം വഴിയായിട്ട് ഞാൻ മമ്മൂക്കയെ പോയി കാണുകയായിരുന്നു. അപ്പോൾ ആ സമയത്ത് മമ്മൂക്ക ഒരു പറഞ്ഞൊരു അഡ്വൈസ് അല്ലെങ്കിൽ ഒരു ഉപദേശം എന്തായിരുന്നു എന്ന് വെച്ചാൽ, നിങ്ങൾക്കുള്ള കഴിവുകൾ എങ്ങനെ സമൂഹത്തിലേക്ക്
എറണാകുളം ജില്ലാ orphanage association secretary V K Abdul റഹീം ചടങ്ങിൽ സ്വാഗതം ആശംസിച്ചു. രാജഗിരി ഹോസ്പിറ്റൽ പിആർഒ ഡോക്ടർ അമൃത ടി.എസ്., അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ആശുപത്രി PRO T C Babu, welfare association trust Aluva administrator Shameela Jamal, reverend sister Augusta Caesar തുടങ്ങിയവർ സംസാരിച്ചു.
ഒരു പുതിയ പദ്ധതിയായ വീൽ ചെയർ വിതരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അത് പറയുമ്പോൾ കെയർ ആൻഡ് ഷെയർ എന്താണ് നമ്മൾ പറയേണ്ടത്. കെയർ ആൻഡ് ഷെയർ ഇന്റർനാഷണൽ ഫൗണ്ടേഷൻ തുടങ്ങിയിട്ട് 15 വർഷങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്.
News bureau, fort Kochi.